മതസ്പർദ്ധ വളർത്തി എന്നുള്ളതാണ് എനിക്കെതിരെയുള്ള കേസ്. ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശുചീകരണ തൊഴിലാളി ഈ സൗജന്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടീനെ കൊല ചെയ്യുന്ന സമയത്ത് ആദ്യം പറഞ്ഞത് നാട്ടിലില്ല എന്നുള്ളതാണ്.
ഹിന്ദു തീർത്ഥാടന കേന്ദ്രമുണ്ട്. അവിടെ നൂറുകണക്കിന് പെൺകുട്ടികളെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ട് വലിയ ആളാവാൻ ശ്രമിച്ചിട്ട് ഈ മനാഫ് സ്വയം കുഴി തോണ്ടി.
Welcome back.
Visal media, ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ ചാനലിലെ കൊണ്ടൊരു വാർത്തയാണ്. നമ്മുടെ നന്മമരം മനാഫ് ഉണ്ടല്ലോ, ആ ലോറി ഡ്രൈവറായിരുന്ന അർജുനൊക്കെ രക്ഷിക്കാൻ ശ്രമിച്ച അതിൻ്റെയൊക്കെ ലോറി ഉടമയായ മനാഫ്, ആ മനാഫിനെ കർണാടകയിലെ സ്പെഷ്യൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യാൻ പോകാന്നാണ് ആ വാർത്ത ഉണ്ടായിരുന്നത്. Dharmashala എന്ന് പേരുള്ള കർണാടകയിലെ വളരെ പ്രസിദ്ധമായ ഒരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രമുണ്ട്. അവിടെ നൂറുകണക്കിന് പെൺകുട്ടികളെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് വളരെ വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. അതൊക്കെ വെളിപ്പെടുത്തൽ നടത്തിയതിൻ്റെ പേരിലാണ് അത്ര ഇപ്പോൾ മനാഫിനെ അറസ്റ്റ് ചെയ്യാൻ പോണത്. തിങ്കളാഴ്ച നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാനാണ് പറഞ്ഞുള്ളത്. ഫോൺ അടക്കമുള്ള രേഖകൾ അവിടെ സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മനാഫ് പറയണത് എന്നെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്, ഞാൻ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം, എൻ്റെ ജീവന് ഭീഷണിയുണ്ട്. മനാഫ് ഇപ്പോഴും പറയുന്നത് അവിടെ ഒരുപാട് പെൺകുട്ടികളെ കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അന്വേഷണത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, വെറുതെ പറഞ്ഞുണ്ടാക്കിയ ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയ കഥയാണ്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലരും കണ്ടിട്ടുണ്ടാവും, കർണാടകയിലെ Dharmashala യിൽ നൂറുകണക്കിന് പെൺകുട്ടികളെ കാണാതായി. ആ കാണാതായ പെൺകുട്ടികളൊക്കെ അവിടുത്തെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിനോട് ചേർന്നുള്ള ഒരു പുഴയോട് ചേർന്നിട്ട് കുഴിച്ചിട്ട് കാണാം. അവിടുത്തെ ഒരു തൊഴിലാളി തന്നെ, മുൻ ശുചീകരണ തൊഴിലാളിയാണ് ഇതൊക്കെ വെളിപ്പെടുത്തിയത്. അങ്ങനെ കോടതി അന്വേഷണം പുറപ്പെടുവിച്ചു. കോടതിയിലേക്ക് ഇയാൾ അസ്ഥിയുമായിട്ടൊക്കെ വന്ന്, അപ്പോൾ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇല്ലാത്ത കഥയാണ് Dharmashala നടക്കുന്നതും അവിടെ അങ്ങനെ ഒരു കൊലപാതകങ്ങളോ മറ്റൊന്നും നടന്നിട്ടില്ല എന്ന് തെളിഞ്ഞതാണ്. എന്നിട്ടും ഈ മനാഫ് പറയണത് കണ്ട പോലെയാണ്. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി ഇടപെട്ടത് കൊണ്ടാണോ മനാഫിന് ഇങ്ങനെ സംഭവിച്ചത്? മനാഫ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്, കണ്ട, തിങ്കളാഴ്ച ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്.
തിങ്കളാഴ്ച ഹാജരാവണം. ഈ വിഷയത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാല് നിരന്തരമായിട്ട് എനിക്ക് ജീവൻ ഭീഷണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോ പല സോഷ്യൽ മീഡിയയിലുള്ള ഭീഷണികൾ നേരിട്ടിട്ടും നേരിട്ടിട്ട് അല്ലാതെയുള്ള ഭീഷണികളുണ്ട്. അപ്പൊ കേരള ഗവൺമെന്റ് പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളതാണ് അറിയിച്ചത്.
അതെ അതെ,
അത് പ്രകാരം കമ്മീഷണർ വന്ന് കണ്ട് കമ്മീഷണർ എല്ലാ സെക്യൂരിറ്റിയും പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
മനാഫ് അങ്ങനെ ഇടപെടലിൻ്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല. മനാഫ് ഇത് കണ്ടിട്ടില്ല.
ഈ വിഷയം ഞങ്ങളാണ് ഈ സമൂഹത്തിൽ ഇപ്പോൾ ഒരു ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ആക്കിയത്. അതുകൊണ്ട് അതിൻ്റെതായ ഭീഷണികളും മറ്റുള്ള പ്രയാസങ്ങളും ഉണ്ട്. അതുകൊണ്ട് കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഉപദേശമാണ് ഇത്, പോലീസ് സംരക്ഷണത്തോടു കൂടി പോയാൽ മതി എന്നുള്ളത്.
ഈ Dharmashala യിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ 1994 മുതൽ 2004 വരെയുള്ള ഒരു 20 വർഷത്തെ കാലയളവിൽ നൂറുകണക്കിന് സ്ത്രീകളെ, പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ട് ഈ Dharmashala എന്ന് പേരുള്ള ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ഭാഗങ്ങൾ പല പല പറമ്പുകളിലായിട്ട് കൊന്നു കുഴിച്ചിട്ടു എന്നുള്ളത് അവിടുത്തെ ഒരു മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യ എന്ന് പേരുള്ള ചിന്നയെ അതോ ചെന്നയ്യെ അങ്ങനെ എന്തോ ഒരു ചങ്ങാതി വെളിപ്പെടുത്തൽ നടത്താണ്. അയാൾ കോടതിയിൽ പോവാണ് ഒരു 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 അസ്ഥികളുമായിട്ട്, ഒരു 10-15 കഷ്ണം അസ്ഥികളുമായിട്ട് ആ കുഴിച്ചിട്ടതിൻ്റെ ഒരു ഭാഗമാണ്, അതുകൊണ്ട് ഇതിൽ അന്വേഷണം വേണം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇതൊരു മലയാള മാധ്യമങ്ങളും കുറേ യൂട്യൂബേഴ്സ് അങ്ങോട്ട് എടുത്തങ്ങോട്ട് അലക്കാൻ തുടങ്ങി. അവിടെയാണ് ഈ മനാഫ് ഇടപെട്ടത്. മനാഫ് കണ്ടതുപോലെ ഈ പെൺകുട്ടിനെ കുഴിച്ചിടുന്നത് ഞാൻ കണ്ടു. അങ്ങനെയൊക്കെ മനാഫിന് കുറേ വീഡിയോസ് ഇട്ടു. അങ്ങനെ കർണാടക സർക്കാർ എന്ന് പറഞ്ഞത് അവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചു. ആ സമയത്താണ് 2003-ലെങ്ങാനും കാണാതായ അനന്യ ഭട്ട് എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയെ, ഒരു MBBS വിദ്യാർത്ഥിനിയെ കാണാതായി അവരെ അമ്മ വെളിപ്പെടുത്താണ്. ഈ പെൺകുട്ടിയും ഇങ്ങനെ ഇവിടെ കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഈ പെൺകുട്ടി ആരാണ്, ഈ പെൺകുട്ടിയുടെ കൂടെ പഠിച്ച ആളുകളുണ്ടോ, ഈ പെൺകുട്ടി MBBS പഠിച്ചെങ്കിൽ എവിടെ, ഇതൊന്നും വ്യക്തമല്ല. അങ്ങനെ ഒടുവിൽ ഇയാൾ 15 സ്ഥലങ്ങളിലായിട്ടാണ് കുഴിച്ചിട്ടെന്ന് പറഞ്ഞു. ആര്? ഈ ഒരു അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളി. അങ്ങനെ ആദ്യം 5 സ്ഥലങ്ങൾ പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല. പിന്നെ ഒരു സ്ഥലത്ത് പരിശോധിച്ചപ്പോൾ കിട്ടിയത് ഒരു വിസിറ്റിംഗ് കാർഡ് കിട്ടി, ഒരു പാൻ കാർഡ് കിട്ടി. അത് ജീവിച്ചിരിക്കുന്ന ഒരാളുടേതും അവരുടെ ഭർത്താവിൻ്റേതുമാണെന്ന് തിരിച്ചറിഞ്ഞു. ഈ പറയുന്ന അസ്ഥികൂടങ്ങളൊന്നും എവിടെ നിന്നും കിട്ടിയില്ല. അങ്ങനെ ഇയാൾ നേരത്തെ കോടതിയിൽ കൊണ്ടുകൊടുത്ത അസ്ഥികൂടങ്ങൾ പരിശോധിച്ചപ്പോൾ ഇയാൾ സ്ത്രീയുടേതാന്ന് പറഞ്ഞിട്ടാണ് ഈ കൊണ്ടുകൊടുത്തുള്ളത്, അതൊരു പുരുഷൻ്റേതാണെന്ന് തെളിഞ്ഞു. അങ്ങനെ അവിടുത്തെ വാർത്തകൾ കൊടുക്കുന്നതിൽ നിന്ന് യൂട്യൂബേഴ്സിനെയും മാധ്യമങ്ങളെയൊക്കെ കോടതി തന്നെ ഇടപെട്ട് വിലക്കുണ്ടായി. കാരണം ഇതൊക്കെ ഒരു വലിയ ഒരു മതസ്പർദ്ധയിലേക്കും അല്ലെങ്കിൽ ഒരു ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തിന് തകർക്കാനാണെന്നുള്ളത് കോടതിക്ക് സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണത്തിൽ മനസ്സിലായ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഇതിൽ പലതും കള്ളത്തരാണ്. പരാതിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം ഈ പരാതിയിൽ ഇയാൾ സ്ത്രീയുടേതാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന അസ്ഥികൂടം വേറെ ഉടനോ മാന്തി കൊണ്ടുവന്നതാണ്. പിന്നെ ഇയാളുടെ ഭാര്യ പറഞ്ഞു ഇയാൾക്ക് തലക്ക് സുഖമില്ലാത്ത ഒരാളാണ്, ഇയാൾ വ്യാജ പരാതിയാണ്. പിന്നെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ അനന്യ ഭട്ട് പറയുന്നത് എനിക്കിങ്ങനെ ഒരു മകളെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു മകളുണ്ട്, അത് MBBSന് പഠിക്കുകയാണെങ്കിൽ ഏത് MBBS കോളേജിലാണ് പഠിച്ചത്, കൂട്ടുകാരികൾ ആരാണ്, അവരുടെ ഫോട്ടോ എന്താണ്, ഇതൊന്നും പുറത്തേക്ക് വരുന്നില്ല. പിന്നെ ഈ അമ്മ പറഞ്ഞു ഞാൻ ശരിക്കും എനിക്കൊരു മകളുണ്ട്, ഞാൻ ഇന്നൊരാൾ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുള്ളതാണ്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു പരാതി? അപ്പോൾ ഈ നൂറുകണക്കിന് പെൺകുട്ടികളെ കാണാതായി എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടികളൊക്കെ ഒരു മാൻ മിസ്സിങ്ങിൻ്റെ കേസ് വരില്ലേ? അപ്പോൾ അതായത് ഈ Dharmashala എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഹിന്ദു ക്ഷേത്രം ഇന്നും ജൈന മതക്കാരുടെ കയ്യിലാണ് ഈ ക്ഷേത്രമുള്ളത്. അത് വിട്ട് കിട്ടാൻ ആവശ്യമുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ ആ തീർത്ഥാടന കേന്ദ്രത്തിനോട് വിയോജിപ്പുള്ള ആരോ ഉണ്ടാക്കിയ കള്ളക്കഥ, ആ കള്ളക്കഥയിൽ പോയിട്ടാണ് ഈ നന്മമരമായ മനാഫ് പോയിട്ട് വീഴുന്നത്. എന്നിട്ടിപ്പോൾ അയാളിപ്പോൾ നിലവിളിക്കാൻ ഒരാവശ്യമില്ലാത്തൊരു കേസിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്നതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് അവിടെയൊക്കെ പോയിട്ട് വലിയ ആളാവാൻ ശ്രമിച്ചിട്ട് ഈ മനാഫ് സ്വയം കുഴി തോണ്ടാണ്. ഈ നേരത്തെ കാണാതായ അർജുനന് വേണ്ടി, ലോറി ഡ്രൈവറായ അർജുനന് വേണ്ടി തന്നെ പല ഉഡായിപ്പ് കഥകളും ഈ മനാഫ് ഇറക്കിയതാണ്. എല്ലാവരും കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന മനാഫിനെ മലയാളികൾ തന്നെ താഴെയിട്ടു. ഇപ്പോൾ അർജുനൻ്റെ കുടുംബമാണ് ശരിയെന്നുള്ളത് മലയാളികൾക്ക് മനസ്സിലായി. ഇപ്പോൾ അത് ആവശ്യമില്ലാത്ത ഈ കാര്യത്തിൽ ഇടപെട്ടിട്ട് അവിടുത്തെ പോലീസ് ഇപ്പം അന്വേഷണമായി. അപ്പോൾ നമുക്കൊരു കാര്യം കൃത്യമായിട്ട് ബോധ്യമില്ലെങ്കിൽ നമ്മളത് വെളിപ്പെടുത്തരുത്. പ്രത്യേകിച്ച് Dharmashala എന്ന് പറയുന്നത് അവിടുത്തെ ഹിന്ദുക്കളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്.
ഇപ്പോൾ
കോൺഗ്രസ്സുകാരും അതേപോലെ BJPയും ഒക്കെ ഈ Dharmashala എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രത്തിന് പിന്തുണയായിട്ട് കൊടുക്കുകയാണ്. ഏതായാലും മനാഫിനെ അറസ്റ്റിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, മനാഫിൻ്റെ കാര്യത്തിൽ ഒരു അറസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ?
എങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് നബിദിന പരിപാടികളൊക്കെ നമ്മൾ കൊടുത്തു. ഇന്നും നമുക്ക് ഒരുപാട് നബിദിന പരിപാടികൾ പറയാനുണ്ട്. നിങ്ങൾ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ കുട്ടികളുടെ നബിദിന പരിപാടികൾ, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നിങ്ങളുടെ മദ്രസയിൽ നടന്ന നബിദിന പരിപാടി വീഡിയോ എടുത്ത് എനിക്ക് അയക്കരുത്. നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യണം, നിങ്ങളുടെ കുട്ടിയുടെ നിങ്ങളുടെ ഫോണിൽ സാധാരണ എടുത്ത് അയച്ചാൽ മതി. മദ്രസയിലുള്ള പരിപാടിയാകുമ്പോൾ ശബ്ദം നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അത് ഒരു അലങ്കോലായിട്ട് മാറും. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടികളുടെ പരിപാടി നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ എടുത്തിട്ട് എനിക്ക് അയച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് ഇന്ന് 2-3 കുട്ടികൾ ഇതിൻ്റെ പരിപാടി നിങ്ങൾ ആ കുട്ടികളുടെ പരിപാടിയൊക്കെ കണ്ടിട്ട് അതിൻ്റെ വിലയിരുത്തലൊക്കെ നടത്തണേ. അപ്പോൾ ഇന്ന് ജാസിൽ മുഹമ്മദ്, 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന വടക്കാഞ്ചേരിയിലെ ജാസിൽ മുഹമ്മദിൻ്റെ പരിപാടി.
സ്നേഹത്തെറികൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് അടർക്കളത്തിലെ പടക്കുതിര. അഹദോന്റെ തിരുനാമം ഒളിയിലെങ്കും ഈടത്ത് അഹമ്മദ് നബിയോരിൽ സലാമോദട്ടെ, കഥകൾ പറയട്ടെ അനുചേര് അഹ്ലുബൈത്തിൽ. അഹദോന്റെ തിരുനാമം ഒളിയിലെങ്കും ഈടത്ത് അഹമ്മദ് നബിയോരിൽ സലാമോദട്ടെ, കഥകൾ പറയട്ടെ അനുചേര് അഹ്ലുബൈത്തിൽ. പതിവിനെതിരെ ചിഹ്നപരമായിട്ടാണ് മദീന പട്ടണം ഉറക്കമുണർന്നത്. എന്തോ പന്തികേട് സംഭവിച്ചതുപോലെ. അതാ അങ്ങോട്ട് നോക്കൂ, മസ്ജിദിനവിടെ ചരത്ത് ചിന്തിച്ചിരിക്കുന്നത് ജാഫർ അലൈഹിസ്സലാം അല്ലയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാം എല്ലാമായ അബൂ തോലിബിന്റെ പ്രിയപ്പെട്ട മകൻ, അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ. കണ്ടാ നബിയെ പോലെ അതേ മുഖം, അതേ കണ്ണുകൾ. അദ്ദേഹം പറഞ്ഞാൽ നമുക്ക് കേൾക്കാം. പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം എടുത്തോൻ ബഷറയിൽ ചെന്നാരെ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തും പൊന്നാരെ, അവരെ ശിരഹപിക്കുന്നാരേ. പരിശുദ്ധ റസൂലിന്റെ തിരുസത്യം പിടിത്തോൻ ബഷറയിൽ ചെന്നാരെ, അവിടെ പരിപൂർണ മതത്തിന്റെ തിരുസത്യം പരത്തും പൊന്നാരെ, അവരെ ശിരഹപിക്കുന്നാരേ. ഇസ്ലാം മതത്തെ ബസ്രയിൽ ഇറങ്ങിയ ഹാരിസ് ശത്രുക്കൾ വധിച്ചിരിക്കുന്നു. ജാഫർ പുലിക്കുട്ടിയെ പോലെ പറഞ്ഞു, ഇല്ല, ഞാൻ ആരെയും വെറുതെ വിടുക്കാൻ പോകുന്നില്ല.
മറ്റൊന്നിൻ്റെ നാടിനടുത്തുള്ള പുതുപൊന്നാനിയുള്ള ഫാത്തിമ സുഹറ, 3.5 വയസ്സേ ഉള്ളൂ.
നിറഞ്ഞ സുഗന്ധം ഹക്കിന് ബീജാതരായി മർഹബായ മുസ്തഫ, മക്കപതി ശോഭയായി മർഹബ മുസ്തഫ, കാകയും സുഹോറിലെ മർഹബായ മുസ്തഫ, കാകദേവി ഷൗക്കിലായി മർഹബായ മുസ്തഫ, സാജില ജീതാജിതം സ്വർണ്ണമസറ കൂട്ടിടം സ്വർഗബാധ കാട്ടിടം തൽവാറുകൾ നീറ്റിനും സ്വർഗമാസിറാത്ത് മുസ്തഫീ. തെരാകമ മതരഗീതകമ അറബില്ല നമുക്ക് ആമനബ റസൂലല്ലാഹ്.
മറ്റൊന്ന് മുഹമ്മദ് സൻസിൽ ഹഫീസ്, മലപ്പുറം തൃപ്പല്ലൂർ തവനൂർ പഞ്ചായത്തിലാണ്, 4.5 വയസ്സുള്ളൊരു കുട്ടി.
നമ്മുടെ നബി അവരാരാണ്? മുത്തുനബി സല്ലല്ലാഹു. ഉമ്മ ആമിന ബീബിയാണ്, ഉപ്പ അബ്ദുള്ളമാണ്. നബിനെ നാണ് മക്കത്താണ്. നബിയെ ഞാൻ സഹിക്കണം, നബിയെ ഞാൻ പിന്മാറ്റണം.
അപ്പോൾ ഈ കുട്ടിയുടെ പരിപാടികളൊക്കെ കണ്ടല്ലോ. നിങ്ങളുടെ ഈ കുട്ടിയുടെ പരിപാടിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു നബിദിന വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.